കോൺഗ്രസിന്റെ യുവ നേതാവും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന വിവാദങ്ങൾ വല്ലാതെ പാർട്ടിയെ ബാധിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ അതിജീവനത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകുന്ന കോൺഗ്രസിന് പ്രതിസന്ധികൾ നിരവധിയായിരുന്നു. ആ പ്രതിസന്ധിയുടെ കാലത്ത് കൂടുതൽ മോശം അവസ്ഥയിലേക്ക് പാർട്ടിയെ എത്തിച്ചിരിക്കുകയാണ് രാഹുൽ. നിരവധി പെൺകുട്ടികളുമായി രാഹുൽ നടത്തിയിട്ടുള്ള ചാറ്റുകളും ഫോൺ വിളികളും എല്ലാം പുറത്തു വരുമ്പോൾ മറുപടി ഒന്നും പറയുവാനാകാതെ കുഴഞ്ഞു പോവുകയാണ് കോൺഗ്രസ്. മുൻപും പല കാലങ്ങളിൽ പല നേതാക്കൾക്കെതിരെയും ലൈംഗികാരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും ഏറെ സജീവമായ കാലത്ത് ഇതുപോലെയുള്ള സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു സംഭവമല്ല, മറിച്ച് നിരവധി സംഭവങ്ങളുടെ പരമ്പരയാണ് രാഹുലിനെയും കോൺഗ്രസിനെയും വേട്ടയാടുന്നത്. ഈ പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസിനെ നയിച്ചത് ആ പാർട്ടിയിലെ തന്നെ ചില മോശം സംവിധാനങ്ങളാണെന്ന് പറയാതെ വയ്യ. നേതാക്കളെ തെരഞ്ഞെടുക്കുന്ന മാനദണ്ഡങ്ങളിൽ കോൺഗ്രസിനുണ്ടാകുന്ന പിഴവ് തന്നെയാണ് ഈ പ്രതിസന്ധികളുടെ ആധാരം. സമര പോരാട്ടങ്ങളിലൂടെ സജീവമായ നേതാവൊന്നുമായിരുന്നില്ല രാഹുൽ. വിദ്യാർത്ഥി രാഷ്ട്രീയ കാലത്ത് എണ്ണമറ്റ രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ മുൻനിരയിൽ ഒരിക്കലും രാഹുൽ ഉണ്ടായിരുന്നില്ല. സാമൂഹ്യ മാധ്യമങ്ങളിലും ചാനൽ മുറികളിലും മാത്രം സജീവമായിരുന്ന രാഹുൽ പൊടുന്നനെയാണ് വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിൽ തിളങ്ങുന്ന നിലയിലേക്ക് എത്തുന്നത്. ചാനൽ ചർച്ചകളിൽ വിഷയങ്ങൾ നന്നായി അവതരിപ്പിക്കുവാൻ രാഹുലിന് കഴിവുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുവാനോ സംഘടനയെ ചലിപ്പിക്കാനോ ഉള്ള ശേഷിയൊന്നും രാഹുലിനുണ്ടായിരുന്നില്ല. KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ പാലക്കാട് ജില്ലയുടെ ചുമതല രാഹുലിനായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ അന്നത്തെ shafi parambil MLA-യുമായി രാഹുലിനുണ്ടായ അടുപ്പം രാഷ്ട്രീയ ഭാവിയിൽ ഏറെ നിർണായകമായി. പിന്നീടാണ് യൂത്ത് കോൺഗ്രസിന്റെ ഉന്നതമായ പദവിയിലേക്ക് രാഹുൽ എത്തുന്നതും ഒടുവിൽ സംസ്ഥാന പ്രസിഡന്റാകുന്നതും പിന്നീട് MLA വരെയാകുന്നതും. പാർട്ടിക്കുള്ളിലെ വിവിധ എതിർപ്പുകളെ അവഗണിച്ചായിരുന്നു രാഹുൽ പാലക്കാട് MLA സ്ഥാനാർത്ഥിയാകുന്നത്. ഏതായാലും ആരോപണങ്ങൾ രാഹുലിനെതിരെ ഉള്ളതാണെങ്കിലും പ്രതിസന്ധിയിലാകുന്നത് കോൺഗ്രസ് ആണ്. ഇനിയെങ്കിലും നേതാക്കളെ തെരഞ്ഞെടുക്കുമ്പോൾ അല്പമെങ്കിലും മൂല്യങ്ങളും ബോധ്യങ്ങളുമുള്ള ആളുകളെ വേണം തെരഞ്ഞെടുക്കാൻ. എറണാകുളം DCC president Muhammad ഷിയാസിനെ പോലെയുള്ള ആളുകളുടെ പോരാട്ടങ്ങൾ ഒരു വശത്ത് പാർട്ടിക്ക് വലിയ ഗുണം സൃഷ്ടിക്കുമ്പോഴാണ് രാഹുലിനെതിരായ ആരോപണങ്ങൾ കോൺഗ്രസിനെ കുഴയ്ക്കുന്നത്. എറണാകുളം DCCയുടെ അമരത്തേക്ക് ഷിയാസ് കടന്നു വന്നതിന് ശേഷം ജില്ലയിൽ സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് പാർട്ടിക്ക് ഉണ്ടായത്. വളരെ മികച്ച പ്രവർത്തനങ്ങൾ കൊണ്ട് പാർട്ടിയെ ഒരു സമര സംഘടനയായി മാറ്റുവാൻ ഷിയാസിന് കഴിഞ്ഞു. ഷിയാസ് മാത്രമല്ല, എറണാകുളത്ത് തന്നെയുള്ള ജിൻഡോ ജോണും അബിൻ വർക്കിയുമെല്ലാം ആ ശ്രേണിയിൽപ്പെടാൻ കഴിയുന്ന നേതാക്കളാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലും സമര പോരാട്ടങ്ങളിലും അവർക്കെല്ലാം പാർട്ടിയെ ഒരുപോലെ നയിക്കുവാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ബിനു ചുള്ളിയിലും സമര പോരാട്ടങ്ങളിലൂടെ കയറി വന്ന നേതാവാണ്. കപ്പിനും ചുണ്ടിനുമിടയിലാണ് അദ്ദേഹത്തിന് പല സ്ഥാനങ്ങളും നഷ്ടപ്പെട്ടിട്ടുള്ളത്. രാഹുൽ ഇന്ന് ഇരിക്കേണ്ട പദവിയിൽ ഇരിക്കേണ്ടിയിരുന്നത് ബിനു ചുള്ളിയിലോ KM അഭിജിത്തോ ഒക്കെയായിരുന്നു. അവരെല്ലാം തഴഞ്ഞ് രാഹുലിനെ ആ സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചവരും ഇന്നുണ്ടാകുന്ന ആരോപണ ശരങ്ങളുടെ ഉത്തരവാദികളാണ്. ഇനിയെങ്കിലും തിരുത്തി മുന്നോട്ട് പോയാൽ കോൺഗ്രസിന് കൊള്ളാം.